നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ശമനം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് തുടരുന്നു. നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. സംസ്ഥാനം പുതിയ അധ്യയന വർഷത്തിലേക്ക്. സ്കൂളുകൾ നാളെ തുറക്കും. ഒന്നാം ക്ലാസ്സിലേക്ക് രണ്ടര ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെത്തും. പ്രവേശനോത്സവം ആലപ്പുഴയിൽ വിപുലമായി ഒരുങ്ങി കലവൂർ എച്ച് എസ് എസ്. ആലുവയിൽ പതിനാലുകാരിക്ക് ക്രൂരപീഡനം. അമ്മയുടെ രണ്ടാം ഭർത്താവ് അറസ്റ്റിൽ. കേസെടുത്തത് അമ്മ നൽകിയ പരാതിയിൽ. കുട്ടിയെ ഒരു വർഷമായി പീഡിപ്പിക്കുന്നതായി കണ്ടെത്തൽ. കാസർഗോഡ് മഞ്ചേശ്വരത്ത് വൻ കഞ്ചാവ് വേട്ട. വീട്ടിൽ സൂക്ഷിച്ച മുപ്പത്തിമൂന്ന് കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. പാലക്കാട് കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിൽ ലഹരി കടത്ത്. ഒന്നര കിലോ എം ഡി എം എയുമായി യുവാവും യുവതിയും പിടിയിൽ. കൽക്കണ്ടം പിടികൂടി എം ഡി എം എ ആക്കി. കണ്ണൂർ സ്വദേശി ജയിലിൽ കഴിഞ്ഞത് നൂറ്റി അൻപത്തി ഒന്ന് ദിവസം. ഭീഷണിയുമായി പോലീസ്. നിയമ നടപടി ഉപേക്ഷിക്കണമെന്ന ആവശ്യം. ട്രെയിൻ യാത്രയ്ക്കിടെ കൈവിട്ട കളി. അപകടകരമായ രീതിയിൽ റീൽ ചിത്രീകരിച്ച യുവതി. സംഭവം നാമക്കൽ നാഗർകോവിൽ ട്രെയിനിൽ. നടപടി ആവശ്യവുമായി സാമൂഹ്യ പ്രവർത്തകർ. അതിശക്ത മഴയകലുന്നു. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും അടുത്ത അഞ്ച് ദിവസം കൂടി മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരുകയാണ്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്.
ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. യെല്ലോ അലർട്ട് നിലനിൽക്കുന്ന കാസർഗോഡ് ജില്ലയിലാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. ഹോസ്ദുർഗിൽ നൂറ്റി പന്ത്രണ്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചു. കുടുലുവിൽ നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴ ലഭിച്ചു. അതേസമയം ഇന്ന് മഴ കുറഞ്ഞതോടെ ജില്ലയിൽ അടച്ചിട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. മഴ കുറവുള്ള മറ്റ് ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. അപ്പർ കുട്ടനാട്ടിൽ ഉൾപ്പെടെ ജലനിരപ്പ് ഉയർന്നു തന്നെ. ഇന്നലെ കിഴക്കൻ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ അപ്പർ കുട്ടനാട്ടിലെ മേഖലയിലെ ജലനിരപ്പ് അപകട നിലയിലെത്തിയിരുന്നു. പല ജില്ലകളിലും ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ വീണു. പലയിടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്.
നാളെ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ബുധനാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. News desk news eighteen.
മഴക്കാലമായതോടെ ഇടുക്കി ദേവികുളം മേഖലകളിൽ വൈദ്യുതി തടസ്സം പതിവായി. പല ദിവസങ്ങളിലും മുഴുവൻ സമയവും വൈദ്യുതി മുടങ്ങുന്നതോടെ ഓഫീസുകളുടെയും ആശുപത്രികളുടെയും പ്രവർത്തനമടക്കം താളം തെറ്റുകയാണ്. സ്ഥിരമായി മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുന്നത് കെ എസ് ഇ ബിക്ക് തലവേദനയാവുകയാണ്.
അടിക്കടിയുള്ള വൈദ്യുതി തടസ്സം ഏറ്റവുമധികം ബാധിക്കുന്നത് താലൂക്ക് ആസ്ഥാനമായ ദേവികുളത്താണ്. വിദൂര സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി taluk, village, treasury, R T O ഓഫീസുകളിലേക്ക് എത്തുമ്പോൾ വൈദ്യുതിയില്ലാത്തതുമൂലം ഓൺലൈനായി ലഭിക്കേണ്ട സേവനങ്ങൾ കിട്ടാതാകും. ആളുകൾ വെറും കൈയോടെ മടങ്ങേണ്ട അവസ്ഥ. കൂടാതെ സർക്കാർ ആശുപത്രിയിലെ പ്രവർത്തനവും അവതാളത്തിലാകും.
കാലവർഷം ആരംഭിച്ചതോടുകൂടി ദേവികുളത്തെ സർക്കാർ ഓഫീസുകളും ആശുപത്രിയിലെ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ സ്തംഭനാവസ്ഥയിലാകുന്ന സാഹചര്യമാണുള്ളത്. കാരണം ഇ ഫയൽ സംവിധാനങ്ങളായതുകൊണ്ട് ദേവികുളത്ത് കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആളുകൾക്ക് അവ തങ്ങളുടെ കാര്യങ്ങൾ നടക്കാതാവുകയും കഴിഞ്ഞ അഞ്ച് ദിവസമായി ഇവിടുത്തെ സർക്കാർ ഓഫീസുകൾ സ്തംഭിച്ചു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്.
ജനറേറ്റർ വാടകയ്ക്കെടുത്ത് പ്രവർത്തിപ്പിച്ചാണ് ആശുപത്രിയിലെ വാക്സിനടക്കം സൂക്ഷിക്കുന്നത്. കനത്ത കാറ്റിൽ ഇലക്ട്രിക് ലൈനുകൾക്ക് മുകളിൽ മരക്കമ്പുകളും മരങ്ങളും വീണും വൈദ്യുതി തടസ്സപ്പെടുന്നതും പതിവാണ്. ഇതോടെ വലിയ കഷ്ടപ്പാടിലാണ് ഹൈറേഞ്ച് നിവാസികൾ. News eighteen Idukki.
ഒരു നാടിനെ മുഴുവൻ ഇരുട്ടിലാക്കി കെ എസ് ഇ ബി അധികൃതർ. ശക്തമായ മഴയിൽ മൂന്നാർ കുറ്റിയാർ മേഖലയിൽ ഏഴ് ദിവസമായി വൈദ്യുതി നിലച്ചിട്ട് രോഗികളെ ഉൾപ്പെടെ മറ്റിടങ്ങളിലേക്ക് മാറ്റി. മഴയിൽ തകർന്ന പോസ്റ്റുകൾക്ക് പകരം പുതിയ പോസ്റ്റുകൾ എത്തിച്ചാൽ വൈദ്യുതി നൽകാമെന്ന് കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞതോടെ തൊഴിലാളികൾ പരിശ്രമിച്ച് പോസ്റ്റുകൾ എത്തിച്ചു.
മൂന്നാർ കുറ്റിയാർ വാലിയിലേക്കുള്ള വൈദ്യുത പോസ്റ്റുകൾ ശക്തമായ മഴയിൽ തകർന്നിരുന്നു. കാട്ടിനുള്ളിൽ പോസ്റ്റ് നിലം പൊത്തിയതോടെ ഏഴ് ദിവസമായി തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന കുറ്റിയാർ വാലി ഇരുട്ടിലായി. തുടർന്ന് വൈദ്യുതി വകുപ്പ് അധികൃതരെയും ദേവികുളം എം എൽ എയും ബന്ധപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ലെന്നു പരാതി. മഴ മാറാതെ പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്ന് കെ എസ് ഇ ബിയും പറഞ്ഞു. വൈദ്യുതി എത്താതെ വന്നതോടെ രോഗികളെ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോയി. എസ്റ്റേറ്റിൽ നിന്നും വിരമിച്ച തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിൽ അസുഖബാധിതരായ നൂറുകണക്കിന് പേരാണുള്ളത്. പോസ്റ്റുകൾ കൊണ്ടുവരാൻ സഹായിച്ചാൽ വൈദ്യുതി എത്തിക്കാമെന്ന് പറഞ്ഞതോടെയാണ് നാടൊന്നിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിച്ചത്. മഴക്കാലത്തിന് മുന്നോടിയായി കെ എസ് ഇ ബി സ്വീകരിക്കേണ്ട നടപടികൾ കൃത്യമായി ചെയ്യാതെ വന്നതോടെയാണ് മൂന്നാറും സമീപ പ്രദേശങ്ങളും ദിവസങ്ങളോളം ഇരുട്ടിലാകാൻ കാരണമെന്നും ആരോപണമുണ്ട്. News eighteen Munnar.
പ്രതീക്ഷിച്ചതിലും നേരത്തെ എത്തിയ കാലവർഷം ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് വരുത്തിയത് വൻ നാശമാണ്. മുന്നൂറ്റി എൺപത് ഹെക്ടറിലധികം പ്രദേശത്തെ കൃഷി നശിച്ചതായാണ് വിവരം. അഞ്ച് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയുടെ നഷ്ടമാണ് കൃഷി വകുപ്പിന്റെ പ്രാഥമിക കണക്കിൽ പറയുന്നത്. ആയിരക്കണക്കിന് കർഷകരാണ് കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടക്കെണിയിലായത്.
ജൂൺ ആദ്യത്തോടെ എത്തുമെന്ന് കരുതിയ കാലവർഷം മെയ് പതിനഞ്ചോടെ ആരംഭിച്ചത് ഇടുക്കിയിലെ കാർഷിക മേഖലയ്ക്ക് വൻ തിരിച്ചടിയായി. കനത്ത മഴയും ശക്തമായ കാറ്റും ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കാർഷിക മേഖലയെ തകർത്തു. മുന്നൂറ്റി എൺപത് ഹെക്ടറിൽ അധികം സ്ഥലത്തെ കാർഷിക വിളകളാണ് കാറ്റിലും മഴയിലും നശിച്ചത്. അഞ്ചു കോടി എൺപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായപ്പോൾ കർഷകരുടെ വർഷങ്ങളായുള്ള അധ്വാനമാണ് ഒരു നിമിഷം കൊണ്ട് നിലം പതിച്ചത്. വാഴ, ഏലം, ജാതി, കുരുമുളക്, കൊക്കോ തുടങ്ങി എല്ലാ വിളകൾക്കും നാശമുണ്ടായെങ്കിലും ഏറ്റവുമധികം ബാധിച്ചത് ഏത്തവാഴ കർഷകരെയാണ്.
ഞങ്ങൾക്ക് ഇത് ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഞങ്ങളിത് കുറേയധികം വെട്ടി മാറുന്ന വിറ്റ് പോകാവുന്ന കൊലകളാണ്. വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏത്തവാഴയുടെ കൃഷിക്കാർ, ഏത്തവാഴ കർഷകർ ഇവിടെ ഇടുക്കി ജില്ലയിൽ മൊത്തത്തിൽ ദുരിതത്തിലേക്കാണ് വന്നേക്കുന്നത്. നാൽപ്പത് രൂപ ഉണ്ടായിരുന്നു, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് രൂപ ഉണ്ടായിരുന്നത് ഈ കഴിഞ്ഞ ആഴ്ച മുപ്പത്തെട്ട് രൂപ. ഇന്നലെ നാളെ അത് ഇരുപത്തഞ്ച് രൂപയിലേക്ക് വരും. കാരണം ഇത് കൊണ്ട് എടുക്കാൻ കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാം കാറ്റ് പിടിച്ച് അടിച്ച് ഒടിച്ച് നാശമാക്കിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്.
വിളവെടുക്കാൻ മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ മാത്രം അവശേഷിച്ച പല കർഷകരുടെയും ആയിരക്കണക്കിന് വാഴകൾ കാറ്റിൽ നിലംപതിച്ചു. തൊണ്ണൂറ് ഹെക്ടറിലധികം സ്ഥലത്തായി മുപ്പത്തയ്യായിരത്തിലധികം വാഴകൾ നശിച്ചതായും രണ്ടേകാൽ കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായും കണക്കാക്കുന്നു. വിളവെടുക്കുമ്പോഴേക്കും ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് രൂപ വരെ ഒരു വാഴയ്ക്ക് ഉൽപാദന ചെലവ് വരും. വിള ഇൻഷുർ ചെയ്യാൻ കൃഷിവകുപ്പ് പ്രോത്സാഹിപ്പിക്കുമെങ്കിലും കൃഷിനാശം സംഭവിച്ചാൽ ഇൻഷുറൻസ് തുക ലഭിക്കാൻ കാലങ്ങൾ കാത്തിരിക്കണം. കാലവർഷത്തോടെ കടക്കെണിയിലായ ആയിരക്കണക്കിന് കർഷകരുടെ ഇനിയുള്ള പ്രതീക്ഷ സർക്കാർ നൽകുന്ന നഷ്ടപരിഹാര തുകയിലാണ്. News eighteen Idukki.
Road വികസനത്തിന് വേണ്ടിയുള്ള അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലം ദുരിതത്തിലാണ് കാസർഗോഡ് ചെറുപനത്തടിയിലെ കുടുംബങ്ങൾ. എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബങ്ങൾ അടക്കം കഴിയുന്ന മേഖലയിലാണ് ആശങ്ക. അന്തർ സംസ്ഥാന പാതയായ ഇതുവഴിയുള്ള വാഹനയാത്രയും അപകട ഭീഷണിയിലാണ്.
റോഡ് വികസനം നടക്കുമ്പോൾ തന്നെ അപകടാവസ്ഥ അധികൃതരെ നാട്ടുകാർ ബോധ്യപ്പെടുത്തിയിരുന്നു. വീട്ടുകാർ ഇല്ലാത്ത സമയത്താണ് വ്യാപകമായി എടുത്തു മാറ്റിയത്. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ശക്തമായ മഴയുണ്ടായാൽ വീടടക്കം റോഡിലേക്ക് ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്.
എന്ത് സംഭവിക്കുമെന്നറിയാതെ ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ട് എങ്ങോട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങോട്ട് പോകുക എന്നുള്ള ഒരവസ്ഥയിലാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. ഇപ്പോൾ നിലവിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് വന്നിരുന്നു, പക്ഷേ അവരൊന്നും ഇതിന് കാര്യമായ ഒരു എന്ത് പരിഹാരം ഒന്നും ആരും പറയുന്നില്ല. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നാട്ടുകാരായ നമുക്കും അറിയുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു അവസ്ഥ ഈ വളരെ ഭീതിജനകമാണ്.
റോഡ് യാത്രക്കാർക്കും അപകട ഭീഷണിയുണ്ട്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചുവെങ്കിലും അപകടാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മഴ ശക്തി പ്രാപിച്ചതോടെ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയ മലയോര മേഖലയിലാണ് അപകട ഭീഷണിയെന്നതും ഗൗരവം കൂട്ടുന്നു. സംസ്ഥാന പാതയിലെ പലയിടങ്ങളിലും സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. News eighteen Kasaragod.
ആലുവയിൽ പതിനാലുകാരിയെ പീഡിപ്പിച്ച കേസിൽ അമ്മയുടെ രണ്ടാം ഭർത്താവ് അറസ്റ്റിൽ. കുട്ടിയെ ഒരു വർഷത്തോളമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. പെൺകുട്ടിയുടെ അമ്മ റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിലാണ് ആലുവ പോലീസ് കേസെടുത്തത്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. പാലക്കാട് കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിൽ ലഹരി കടത്ത്. ഒന്നര കിലോ എം ഡി എം എയുമായി യുവാവും യുവതിയും പിടിയിൽ. പാലക്കാട് മങ്കര സ്വദേശികളായ സുനിൽ, സരിത എന്നിവരാണ് കോങ്ങാട് നിന്ന് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് പാലക്കാടും തൃശൂറും ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച എം ഡി എം എ ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ഒരു വർഷമായി ഇരുവരും ചേർന്ന് കോങ്ങാട് ടൗണിൽ കാറ്ററിംഗ് സ്ഥാപനവും ആരംഭിച്ചിരുന്നു. ഇതിന്റെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും പിടികൂടിയത്. കാസർഗോഡ് വൻ കഞ്ചാവ് വേട്ട. മഞ്ചേശ്വരത്ത് വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മുപ്പത്തിമൂന്ന് കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. ഉപ്പള സോങ്കാൽ സ്വദേശി അശോകാണ് പിടിയിലായത്. അശോക് ജില്ലയിലെ കഞ്ചാവ് വിതരണക്കാരിൽ പ്രധാന കണ്ണിയാണ് പിടിയിലായ അശോക് എന്ന് പോലീസ് പറഞ്ഞു. എം ഡി എം എ എന്ന് കരുതി കൽക്കണ്ടം പിടികൂടിയ നിരപരാധികളെ ജയിലിലടച്ച സംഭവത്തിൽ പോലീസ് പക തീർക്കുന്നുവെന്ന് വെളിപ്പെടുത്തൽ. നിരപരാധിത്വം സംബന്ധിച്ച് വാർത്ത പുറത്തു വന്നതോടെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നതായി കാസർഗോഡ് ചെരുമ്പച്ചാൽ സ്വദേശി ബിജു മാത്യൂസ് ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു. പോലീസ് അനാസ്ഥയിൽ നൂറ്റി അൻപത്തിയൊന്ന് ദിവസമാണ് ബിജുവും കണ്ണൂർ സ്വദേശി മണികണ്ഠനും ജയിലിൽ കഴിയേണ്ടി വന്നത്. കൽക്കണ്ടമാണെന്ന രാസപരിശോധന റിപ്പോർട്ട് വന്നതോടെ ജയിൽ മോചിതരായ ഇരുവരും കോടതി നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് പോലീസിന്റെ ഭീഷണി. ന്യൂസ് എയ്റ്റീൻ വാർത്ത പുറത്തു വന്നതോടെ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരുന്നു.
പോലീസിന്റെ അനാസ്ഥയിൽ നൂറ്റി അൻപത്തി ഒന്ന് ദിവസമാണ് രണ്ട് ചെറുപ്പക്കാർക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. എം ഡി എം എ ആണെന്ന് കരുതി കൽക്കണ്ടം പൊടി പിടി പിടികൂടുകയും പിന്നീട് ഇവരെ ഇത്തരത്തിൽ ജയിലിലടക്കുകയുമായിരുന്നു. എന്തായാലും ഇവരുടെ നിരപരാധിത്വം ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ രാസപരിശോധനാ ഫലം പുറത്തു വന്നതോടുകൂടി ഇത് കൽക്കണ്ടം തന്നെയാണെന്ന ഒരു രാസപരിശോധനാ ഫലം വരികയും പിന്നീട് കോടതി ഇവരുടെ ഇവരെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഈ വാർത്ത ന്യൂസ് എയ്റ്റീനാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതോടുകൂടി മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിന് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയപ്പോൾ ഭീഷണി വന്നു എന്നാണ് ഇതിലേറ്റവും പ്രധാനം. ഏതായാലും കോഴിക്കോട് നടക്കാവ് പോലീസാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമ്മൾ നമ്മോടൊപ്പം ബിജു മാത്യു തന്നെ ചേരുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവം എത്ര ദിവസമാണ് നിങ്ങൾക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്? എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു?
നൂറ്റി അമ്പത്തൊന്ന് ദിവസം ജയിലിൽ കഴിഞ്ഞു. ജയിലിൽ പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജയിലിൽ കടന്നപ്പോൾ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളോട് അവിടെ അതിൻ്റെ ഉള്ളിൽ ഇത് സാധനം ഉപയോഗിച്ച ആൾക്കാരുണ്ടല്ലോ, അവർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ കഴിച്ച സാധനത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കഴിച്ചത് മധുരമാണ്, നല്ല ഇതാന്ന് പറയാം. അപ്പം ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടോ അപ്പോൾ ഞാൻ മധുരമാണ്. അപ്പോൾ ഇവർ പറഞ്ഞു ആ സാധനം കയ്പ്പാണ്, അത് നിങ്ങളുടെ സാധനം എം ഡി എം എ അല്ല, അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, ലാബ് റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒഴിവാകുന്നു. അങ്ങനെ ഞങ്ങൾ തൊണ്ണൂറ് ദിവസം വരെ കാത്തിരുന്നു. പിന്നെ അന്നേരം ലാബ് റിപ്പോർട്ട് വന്നില്ല. നൂറ്റി അമ്പതാമത്തെ ദിവസമാണ് നമ്മളെ വക്കീൽ സി ഒ രഞ്ജിത്ത് കുമാറിനെ നമുക്ക് ഞങ്ങൾക്ക് പിന്നെ പ്രൈവറ്റ് വക്കീലിനാക്കാൻ ഒരു സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പക്ഷെ അമ്മയൊക്കെ പോയായിരുന്നു. പക്ഷേ അവർ വക്കീൽ പ്രൈവറ്റ് വക്കീലന്മാരെല്ലാം ഭയങ്കര പൈസ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങനെ പോയില്ല. പക്ഷേ പിന്നെ ഞങ്ങൾക്ക് കോടതി തന്നെ ഞങ്ങൾക്ക് രഞ്ജിത്ത് കുമാർ അഡ്വക്കേറ്റിനെ ഗവൺമെൻറ് വക്കീലിനെ ആക്കി തന്നു. പക്ഷേ നൂറ്റി അമ്പത്തൊന്നാം ദിവസം ഞങ്ങളുടെ ലാബ് റിപ്പോർട്ട് വന്നു. ഞങ്ങളെ ജയിലിലേക്ക് മെയിൽ വന്നു. ഞങ്ങളോട് പറഞ്ഞു പോയിക്കോ, നിങ്ങളുടെ സാധനം ഡിപ്പോർട്ടായി പോയിക്കോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പോയിട്ട് കോടതി പോയിട്ട് ഒപ്പിട്ടു ഞങ്ങൾ. അങ്ങനെയാണ് സംഭവം. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ജയിലിൽ ചെന്ന സമയത്ത് ഞങ്ങൾ ചെന്ന സമയത്ത് ആ ചെന്ന അന്ന് മുതൽ ഞങ്ങൾ ജയിലിലെ വാർഡന്മാരോടല്ല ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്ന സംഭവം കേസ് എന്നാന്ന് അവർ ചോദിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു പിന്നെ സാറേ സാറേ ഇത് ഞങ്ങൾ പിടിച്ച് ഞങ്ങൾ കലക്കണ്ടതാണ് ഞങ്ങൾ കഴിച്ചത്, ഇതാ സത്യാവസ്ഥ. പക്ഷേ ഞാൻ ഇത് അതിൻ്റെ ലാബ് റിപ്പോർട്ട് അപ്പോൾ അവരോട് പറഞ്ഞില്ലേന്ന് ചോദിച്ചു പോലീസ്. ഞങ്ങൾ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ അവർ ചെവിക്കൊണ്ടില്ല. ഞങ്ങൾ ഈ ഇപ്പോൾ ഇപ്പോഴും വേണമെങ്കിൽ സത്യമാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ജയിലിലുള്ളപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മൊബൈലില്ല. അവരുടെ ആരുടെ ജയിൽ വാർഡന്മാരുടെ സൂപ്രണ്ട് അസിസ്റ്റൻറ്റ് സൂപ്രണ്ടിൻ്റെ പേര് ജാഫർ എന്നാണ്. ആ ജാഫർ സാറിനോട് ചോദിച്ചാൽ അറിയാം, ഞങ്ങൾ പറഞ്ഞാണ്. അതുപോലെ ഒരുപാട് അവിടെയുള്ള ജയിലിലെ വാർഡന്മാരും അവിടെ ജയിലിലുള്ള ഇപ്പോൾ ഉള്ള തടവന് തടവ് ശിക്ഷ അനുഭവിക്കുന്ന എല്ലാവരും എല്ലാവർക്കും തന്നെ അറിയാം ഈ സംഗതി കൽക്കണ്ടമാണെന്നുള്ളത്. ഞങ്ങൾ അത്രയും പറഞ്ഞു.
ഇതിൽ കോഴിക്കോട് നടക്കാവ് പോലീസല്ലേ ഇങ്ങനെ ഒരു പിടികൂടിയത്? ഈ ആരായിരുന്നു ഈ ഉദ്യോഗസ്ഥരെന്ന് അറിയോ? എന്താ അവരോട് പറഞ്ഞപ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? ഇത് കൽക്കണ്ടപ്പൊടിയാണെന്ന് നിങ്ങൾ പറയുമ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു?
അവരുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരെയും കൂടെ പിടിച്ച സമയത്ത് എൻ്റെ കൂട്ടത്തിലുള്ള പിന്നെ മണികണ്ഠൻ പെട്ടെന്ന് എന്തോ ടെൻഷനായിട്ടാണോ എന്താ അവന് ഒരു അപസ്മാരം പോലത്തെ അസുഖം വന്നു. പെട്ടെന്ന് തന്നെ അവർ തന്നെ പോലീസുകാർ തന്നെ പിന്നെ ആംബുലൻസിൽ കയറ്റിയിട്ട് പിന്നെ അവനെ കൊണ്ടുപോയി. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ വേഗം അങ്ങപ്പെട്ടിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി സംഗതി. അപ്പോൾ ഞങ്ങൾ ഇവരോട് അവിടെ ഈ പിടിച്ച സമയത്തും പറഞ്ഞു സാറേ അത് ഞങ്ങൾ കൽക്കണ്ടമാണ്, ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ അത്യാവശ്യം കഴിച്ചതാണ് സാധനം എന്ന് പറഞ്ഞു. പക്ഷേ ഇവരത് ചെവിക്കൊണ്ടില്ല. പക്ഷേ എന്നിട്ട് ഈ ഏഴാമത്തെ എട്ടാമത്തെ ദിവസമാണ് ഈ മണികണ്ഠൻ പിന്നെ ജയിലിലേക്ക് വരുന്നത്. പക്ഷേ അത് പിന്നെ ഈ ഡാൻസാഫ് സ്ക്വാഡാണ് പിടിച്ചത്. പക്ഷെ ഇവർ അന്നേരം ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ മൂന്നരക്ക് നിങ്ങളെ സ്വന്തം ജാമ്യത്തിൽ വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർക്കും അറിയാമായിരുന്നു എന്നുള്ള, അതായത് ഈ സംഭവം ഞങ്ങൾ ഇതിനകത്ത് ഒരു പാവങ്ങളാണ്, പക്ഷേ ഇവർക്കെന്തോ കേസിന് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണോ അവരാ ചെയ്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിൽ ഡൗട്ട് വരുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മൾ ന്യൂസ് എയ്റ്റീനാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിയമ നിയമ പോരാട്ടത്തിനൊക്കെ ഇറങ്ങി ഇറങ്ങുന്നു എന്ന ഒരു പ്രചരണം വന്നു. എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്? ഒരു ഭീഷണിയുണ്ട്, അത്തരത്തിൽ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്താണത് കാര്യം?
ഇപ്പോൾ സാറേ അത് ഇന്നലെ രാവിലെ എനിക്ക് ഇന്നലെ രാവിലെ ഒരു കോള് വന്നു. പക്ഷേ നമ്പറൊന്നും കിട്ടിയിട്ടില്ല. അത് നെറ്റ് കോളാണ് സംഭവം. അങ്ങനെ ഒരു കോള് വന്നു. പിന്നെ നിങ്ങൾ പിന്നെ വാർത്താ മാധ്യമങ്ങളുടെ മാധ്യമത്തിലെല്ലാം വാർത്തകൾ കൊടുത്ത് നിങ്ങൾ നിറഞ്ഞു നിൽക്കുവാണ്, ഓക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപരിഹാരം കിട്ടുമായിരിക്കും, പക്ഷേ അതുകൊണ്ട് നീ രക്ഷപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ പോലീസിനെതിരായിട്ടൊരു കംപ്ലൈൻറ്റ് നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നീ രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു ഒരു കോള് വന്നു. പക്ഷേ ആ കോള് മൊബൈലിൽ കിട്ടുന്നില്ല. നെറ്റ് കോൾ ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചാൽ നെറ്റ് കോൾ വരില്ല, അതുപോലെ സംഭവമാണ് വന്നത്. പിന്നെ അതുപോലെ പിന്നെ ടൗണിലോട്ട് ഇറങ്ങിയിട്ട് ഞാൻ ഇന്നലെ രാത്രിക്ക് ഞാൻ പോയിട്ട് ടൗണിൽ പോയിട്ട് സംഗതി ഒരു നമ്മൾ സ്കെച്ച് ചെയ്തിട്ട് വരുന്ന പോലെ ഒരു ഒന്ന് രണ്ട് വണ്ടി ഇങ്ങനെ വന്നിട്ട് മുമ്പിൽ നിന്ന് ബട്ടൺ കറക്കിയിട്ടൊക്കെ ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ ഇങ്ങനെ ആരോ, അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് വേഗം ചാടി വീട്ടിൽ കയറി, റോഡ് സൈഡിൽ തന്നെ വീട് വേഗം ചാടി വീട്ടിൽ. എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് ഞാൻ വക്കീലന്മാരുടെ അടുത്ത് പോയായിരുന്നു. പക്ഷെ അവരും എല്ലാവരും പറയുന്നത് ഇത്ര പൈസയാണ്, പൈസ കൊടുക്കാം, പക്ഷെ എന്നാലും ഒരാൾ ജാമ്യത്തിൽ നിൽക്കുന്നില്ല, ഒറ്റ ഒരാൾ ജാമ്യത്തിൽ നിൽക്കുന്ന നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എന്നെ കാണാൻ വരണ്ട, ഇത് നമ്മുടെ ലാസ്റ്റ് കൂടിക്കാഴ്ചയാണെന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഒരു പോള ഉറങ്ങാൻ എനിക്ക് പറ്റിയിട്ടില്ല.
അത്രത്തോളം സങ്കടം ആണ് ഈ വ്യക്തി അനുഭവപ്പെട്ടത്. എന്തായാലും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ആപ്തവാക്യം. ഇതൊന്നും നമ്മുടെ പോലീസിന് ബാധകമല്ല. അതിനപ്പുറമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഭീഷണി വരുന്നു എന്നതും. എന്തായാലും ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ന്യൂസ് എയ്റ്റീൻ്റെ വാർത്തയെ തുടർന്ന് ഇടപെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിലെങ്കിലും ഇദ്ദേഹത്തിന് നീതി ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ഇപ്പോൾ ജോലി പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് അദ്ദേഹം കഴിയുന്നത്. അഞ്ച് മാസമാണ് ഒരു കുറ്റവും ചെയ്യാതെ ജയിലിൽ കിടക്കേണ്ടി വന്നത്. നീതി കാത്തിരിക്കുകയാണ് ഇവരും, ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായ കണ്ണൂർ വാരത്തെ മണികണ്ഠനും. K V Baiju, news eighteen, Kasaragod.
ഓടുന്ന ട്രെയിനിൽ അപകടകരമായ റീൽ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് യുവതി. നാമക്കൽ നാഗർകോവിൽ ട്രെയിനിലാണ് നാഗർകോവിൽ സ്വദേശി ഷക്കീല ബാനു അപകടകരമായ യാത്ര നടത്തിയത്. ട്രെയിനിന്റെ ഡോർ സൈഡിൽ നൃത്തം ചെയ്യുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്ത് പ്രചരിപ്പിച്ചതോടെയാണ് യുവതിയുടെ അപകടയാത്ര പുറത്തു വന്നത്. പൊതുസമൂഹത്തിൽ വിപത്തുണ്ടാക്കുമെന്നിരിക്കെ ഇതിനെതിരെ ശക്തമായ നടപടി റെയിൽവേ പോലീസ് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുകയാണ്. വേനലവധിക്ക് ശേഷം സംസ്ഥാനത്ത് സ്കൂളുകൾ നാളെ തുറക്കും. സംസ്ഥാനതല ഉദ്ഘാടനം Alappuzha Kalavoor government H S എസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ നാളെ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവാഗതരായ കുട്ടികളെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് സ്വീകരിക്കുക. സ്കൂൾ പ്രവൃത്തി സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നത് വൈകുന്നേരം മാത്രമാക്കുന്നതും സർക്കാർ പരിഗണനയിലുണ്ട്. രാവിലെയും വൈകുന്നേരവുമായി പതിനഞ്ച് മിനിറ്റ് സമയം വർദ്ധിപ്പിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എറണാകുളം നെല്ലിക്കുഴി സർക്കാർ പഴയ ഹൈസ്കൂൾ കെട്ടിടങ്ങൾ അപകട ഭീഷണിയിൽ. പുതിയ സ്കൂൾ കെട്ടിടമാകട്ടെ അസൗകര്യങ്ങളുടെ നടുവിലാണ് പ്രവർത്തിക്കുന്നത്. സ്കൂൾ തുറക്കാനിരിക്കെയാണ് അധികൃതരുടെ അനാസ്ഥ.
നെല്ലിക്കുഴി സ്കൂളിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച പുതിയ കോൺക്രീറ്റ് കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യമില്ലാത്തതാണ് രക്ഷിതാക്കളെയും കുട്ടികളെയും ആശങ്കയിലാക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച പഴയ കെട്ടിടം നിലനിർത്തിക്കൊണ്ടാണ് സമീപത്തെ പുതിയ കെട്ടിടം പണിത് അവിടെ ഹൈസ്കൂൾ പ്രവർത്തനം തുടങ്ങിയത്. കെട്ടിട നിർമ്മാണം അശാസ്ത്രീയമാണെന്നാണ് പരാതി. അപകടഘട്ടത്തിൽ കുട്ടികളെ വേഗത്തിൽ പുറത്തിറക്കാൻ സാധിക്കില്ല. മൂന്ന് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിന് ഒരു പ്രവേശന കവാടം മാത്രമാണുള്ളത്. മുറ്റം തീരെയില്ല. ബാത്റൂം ശോചനീയാവസ്ഥയിലാണ്. പുതിയ കെട്ടിടത്തിലേക്ക് നല്ല വഴി പോലുമില്ല.
ഇവിടെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാതെ ഈ സ്കൂളിന്റെ വളരെ തകർച്ചയുടെ വക്കിലാണ്.
ഇവിടെ ഈ പഴയ കെട്ടിടങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിൽ ഇവിടെ നിൽക്കുന്നു. അവിടെ താഴെ കോടിക്കണക്കിന് രൂപ മുടക്കി പണിത കെട്ടിട സമുച്ചയങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ കെട്ടിടം നിർമ്മിച്ച് അതിൻ്റെ അകത്തേക്കുള്ള വാഹന സൗകര്യങ്ങൾ ഒരുക്കാതെ അവിടെ ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ആ കെട്ടിട നിർമ്മാണത്തിന് ശേഷം സ്കൂൾ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ഇവിടെ ആക്ഷേപം വന്നതിന് ശേഷം മാത്രം ഈ പഴയ കെട്ടിടത്തിന്റെ ബാത്റൂം ഉപയോഗിച്ചുകൊണ്ടിരുന്നതിന് ശേഷം പിന്നെ ഇരുപത് ലക്ഷം രൂപ വീണ്ടും അഡീഷണൽ ഫണ്ട് ഉപയോഗിച്ച് അവിടെ ഒരു കഞ്ഞിപ്പുരയും ബാത്റൂമും പണിതിട്ടിരുന്നു.
സ്കൂൾ ഗ്രൗണ്ട് കാട് കയറി ഇഴജന്തുക്കളുടെ താവളമായി. പഴയ ഓടിട്ട കെട്ടിടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ്. സാമൂഹ്യ വിരുദ്ധ ശല്യം കൂടി. നെല്ലിക്കുഴി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നും സമീപത്തെ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി കുട്ടികൾക്ക് കളിസ്ഥലമൊരുക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. News eighteen Kothamangalam.
First ബെല്ലിന് മുൻപ് സുരക്ഷ ഉറപ്പാക്കി മോട്ടോർ വാഹന വകുപ്പ്. മലപ്പുറം തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ആരംഭിച്ചു. പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ സ്റ്റിക്കർ പതിച്ചു നൽകി. അപാകത കണ്ടെത്തിയ നാൽപ്പത് വാഹനങ്ങൾ തിരിച്ചയക്കുകയും ചെയ്തു.
പുതിയ അധ്യയന വർഷത്തിനു മുന്നോടിയായി വിദ്യാർത്ഥികളുടെ യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയും അടുത്ത അധ്യയന വർഷം അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയും തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ആരംഭിച്ചത്. വാഹനത്തിന്റെ രേഖകൾ, tyre, wiper, headlight, roof, brake light, door, brake, body, window shutter, വാഹനത്തിന്റെ ജി പി എസ്, യന്ത്രഭാഗങ്ങളുടെയും വേഗപ്പൂട്ടിന്റെയും പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഓരോ സ്കൂൾ വാഹനങ്ങളും ഉദ്യോഗസ്ഥർ തന്നെ ഓടിച്ചു നോക്കി ക്ഷമത ഉറപ്പുവരുത്തി.
ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇരുന്നൂറ്റി പത്ത് വാഹനങ്ങളാണ് പരിശോധനയ്ക്ക് ഹാജരാക്കിയത്. അതിൽ നൂറ്റി എഴുപത് വാഹനങ്ങൾ ടെസ്റ്റിൽ പാസ്സായി, നാൽപ്പത് വാഹനങ്ങൾ വിവിധ മെക്കാനിക്കൽ തകരാറുകൾ കാരണം തിരിച്ചയക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നാൽപ്പത് വാഹനങ്ങളും ക്രമക്കേടുകൾ പരിഹരിച്ച് വീണ്ടും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആ ഹാജരാക്കുന്ന മുറയ്ക്ക് അത്തരം ആ വാഹനങ്ങളെയും പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്.
ഇരുന്നൂറ്റി പത്ത് സ്കൂൾ വാഹനമാണ് പരിശോധനയ്ക്കെത്തിയത്. പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ സ്റ്റിക്കർ പതിച്ചു നൽകി. അപാകത കണ്ടെത്തിയ നാൽപ്പത് വാഹനങ്ങൾ തിരിച്ചയച്ചു. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വീണ്ടും പരിശോധനയ്ക്ക് ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. Tirurangadi joint R T O D വേണുകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ വാഹനങ്ങൾ പരിശോധിച്ചത്. പരിശോധന പൂർത്തിയാക്കാത്ത സ്കൂൾ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജോയിന്റ് ആർ ടി ഒ അറിയിച്ചു. News eighteen Tirur.
ഗൃഹോപകരണ വിപ ഗൃഹോപകരണ വിപണന രംഗത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ അങ്കമാലി ഷോറൂം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയാ പോൾ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർമാരായ Lily Joy, Lissy Poly teacher, Jancy Jijo, merchant association president Anto Mathew, Pittappillil agencies managing director Peter Paul Pittappillil, ഡയറക്ടർമാരായ Kiran Varghese, Maria Paul, Francis Pittappillil, Ajo Pittappillil, general manager A J Thankachan തുടങ്ങിയവർ പങ്കെടുത്തു. സെന്റ് ജോർജ് ബസലിക്ക സഹവികാരി ഫാദർ ജെൻസ് പാലച്ചുവട്ടിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Gold and Diamonds, the versatile jewellery.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, പവന് അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. വെള്ളി ഗ്രാമിന് നൂറ്റി പത്ത്, കിലോയ്ക്ക് ഒരു ലക്ഷത്തി പതിനായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds, the versatile jewellery.
വേനലവധിക്കാലത്തിന്റെ വിരസതയിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമേകാനും കുട്ടികളിൽ സംഘടനാബോധവും വ്യക്തിത്വ വികസനവും നേതൃഗുണവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയും അടൂർ കൈതക്കൽ ബ്രദേഴ്സ് ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക കേന്ദ്രം അപ്പൂപ്പൻതാടി സീസൺ ഫോർ ത്രിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളുകളിൽ പരിശീലനം നൽകാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള സൂംബ ഡാൻസ് ഉൾപ്പെടെയുള്ളവ ക്യാമ്പിൽ കുട്ടികളെ പരിശീലിപ്പിച്ചു. ജില്ലാ library council secretary P G Anandan camp ഉദ്ഘാടനം ചെയ്തു. Brothers club president Vimal Kaithakkal, secretary Jayakumar P എന്നിവർ അധ്യക്ഷത വഹിച്ചു.
അറിയാതെ വിതുമ്പിയോ.
sakalamana keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.